നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപതിന് രാത്രിയാണ് പൂയം നക്ഷത്രത്തിലേക്ക് ഗ്രഹങ്ങളുടെ രാജാവായ സൂര്യൻ പ്രവേശിച്ചിരിക്കുന്നത്. അപ്പോൾ പൂയം നക്ഷത്രത്തിൻ്റെ അധിപനായി വരുന്നത് ശനിയാണ്. അപ്പോൾ ഈ ഗോചര വളരെയധികം പ്രാധാന്യമുള്ളതാണ്. അപ്പോൾ ഈ സൂര്യൻ്റെ നക്ഷത്ര സംക്രമണം പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ജൂലൈ ഇരുപതാം തീയതി മുതൽ വളരെ വലിയ മഹാഭാഗ്യത്തെയാണ് നേടിത്തന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ആ മഹാഭാഗ്യ സമയത്തിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായി നേട്ടമുണ്ടാകും. കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് വളരെയധികം ഉയർച്ചയുണ്ടാകും. ബിസിനസ്സിൽ ശോഭിക്കാൻ കഴിയും. വിദ്യ കൊണ്ട് നേട്ടം, വിജയം എന്നിവ കരസ്ഥമാക്കാൻ സാധിക്കും. കുടുംബ ജീവിതത്തിൽ ഉന്നതി ഉണ്ടാകും. വളരെയധികം മാറ്റങ്ങളാണ് പതിനഞ്ച് നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇരുപതാം തീയതി മുതൽ ആരംഭമായിരിക്കുന്നു. ഇന്ന് ജൂലൈ മാസം ഇരുപത്തി മൂന്നായതേ ഉള്ളൂ. അപ്പോൾ മൂന്ന് ദിവസം ആയതേ ഉള്ളൂ ആരംഭമായിട്ട്. അപ്പോൾ ഇതിൻ്റെ വളരെ വലിയ ഫലങ്ങളാണ് പതിനഞ്ച് നക്ഷത്രക്കാർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മഹാഭാഗ്യ സമയത്തിലാണ് നിങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. പതിനഞ്ച് നക്ഷത്രക്കാർക്കാണ് ഈ ഭാഗ്യം ഉദിച്ചിരിക്കുന്നത്. ആ പതിനഞ്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണ് എന്നതിനെക്കുറിച്ച് പൂർണ്ണമായ വീഡിയോ ചാനലിൽ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്.